ചാണകവും ഗോമൂത്രവും മാത്രം കഴിച്ച് കണ്ട ഉത്തരേന്ത്യൻ സംഖ്യകൾ പടച്ചു വിടുന്നതല്ല the real Kerala story. The real Kerala story എന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യം ദാ ഈ വീഡിയോ കാണും. കണ്ടില്ലേ? കണ്ടു നോക്ക്. ഇതാണ് റിയൽ കേരള സ്റ്റോറി. അല്ലാതെ ഏതെങ്കിലും അണ്ടിമുക്ക് ശാഖയിലിരുന്നിട്ട് ഏതെങ്കിലും ഉത്തരേന്ത്യൻ സംഖ്യ പടച്ചു വിടുന്നതല്ല റിയൽ സ്റ്റോറി. കേരളത്തിന്റെ റിയൽ സ്റ്റോറി ഇതാണ്. കേരളത്തിന്റെ റിയൽ സ്റ്റോറി മനസ്സിലായില്ലേ? ഇതാണ് ഞങ്ങളുടെ നാട്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാവരും ഒന്നിച്ച് ജീവിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്ന ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുള്ള നാട്ടിലെ ഒരു സംസ്ഥാനമാണ് കേരളം. ഇതാണ് ഞങ്ങളുടെ നാട്. ഞങ്ങളുടെ നാട് ഇങ്ങനെയാണ്, മനസ്സിലായില്ലേ? അല്ലാതെ ഏതെങ്കിലും ഉത്തരേന്ത്യൻ സംഘികൾ പടച്ചു വിടുന്ന വാർത്തകളും ഇതും കണ്ടിട്ട് ബീഫ് തിന്നാൻ പറ്റുന്നില്ല. ഇവിടെ ഞങ്ങൾക്ക് തിന്നാൻ ബീഫില്ല, പിന്നെയാണ് തിന്നാത്തവന്റെ അണ്ണാക്കിലോട്ട് ബീഫ് കുത്തി കയറ്റി കൊടുക്കുന്നത്. ഇതൊക്കെ പടച്ചു വിടുന്ന ഉത്തരേന്ത്യൻ സംഖ്യകൾ മലയാളത്തിലെ കുറേ, സോറി, കേരളത്തിലെ കുറേ സംഖ്യകൾ ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടല്ലോ. ഇന്നൊരു തള്ള എന്നിട്ട് പറയുകയാണ്, ഇത് ഭയങ്കര സത്യമായ കാര്യമാണ്, എനിക്ക് സങ്കടം വരുന്നുണ്ട് അത് കണ്ടിട്ട്, ഇത് എല്ലാവരും പ്രചരിപ്പിക്കണമെന്ന്. ആ പന്ന തള്ളയോട് പറയാനാണ്, എടി തള്ളച്ചി, ഈ കേരളത്തിൽ ബീഫ് തിന്നാത്ത ആരാ ഉള്ളത്? ഏ ബി ജെ പിക്കാരനെന്ന് പറയുന്നവന്മാർ വരെ ബീഫ് തിന്നും, എല്ലാവരും ബീഫ് കഴിക്കും. കാരണം നമ്മളെല്ലാവരും മലയാളികളാണ്, മനസ്സിലായില്ലേ? മലയാളികൾ ബീഫും കഴിക്കും, പോർക്കും കഴിക്കും, ഇനി എല്ലാം കഴിക്കും. നിങ്ങൾക്ക് ഗോമാതാവ് അമ്മയാണ്, കുഞ്ഞമ്മയുടെ മാപ്പിളയാണ്, അല്ലെങ്കിൽ കാള നിങ്ങളുടെ അച്ഛനാണ്, കൊച്ചച്ഛനാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കിതൊന്നുമില്ല. ഇതാണ് കേരളത്തിന്റെ യഥാർത്ഥ റിയൽ സ്റ്റോറി. ഇതാണ് the real story for the Kerala, മനസ്സിലായില്ലേ? അല്ലാതെ ദാ ഇവനെ പോലുള്ള അണ്ടിമുക്ക് ശാഖയിലെ ഉത്തരേന്ത്യയിൽ ചാണകവും ഗോമൂത്രവും മറ്റും തിന്നിട്ട് പടച്ചു വിടുന്നതല്ല the real Kerala story. Kerala story എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഗ്രാമങ്ങളിലൂടെയും കേരളത്തിന്റെ നഗരങ്ങളിലൂടെയും കയറി ഇറങ്ങി നടക്കണം. ദാ കാണുന്നില്ലേ, ഇതൊക്കെയാണ് യഥാർത്ഥ real story, Kerala story. Kerala story എന്ന് പറഞ്ഞിട്ട് ഏതോ അണ്ടിമുക്ക് ശാഖയില അണ്ടിമുക്ക് സംഖ്യ പടച്ചു വിട്ടിരിക്കുകയാണ്. ഏവളോ വായിൽ ബീഫ് എടുത്ത് വെച്ചു കൊടുത്തു, I am never eating beef എന്ന്. നീ എന്ത് തേങ്ങ കഴിച്ചില്ലേ ഞങ്ങൾക്ക് എന്താ? ഞങ്ങൾ ബീഫ് കഴിക്കും, പൊറോട്ട കഴിക്കും, പോർക്ക് കഴിക്കും, ഞങ്ങളെല്ലാം കഴിക്കും, മനസ്സിലായില്ലേ? കാരണം ഞങ്ങളെ വിളിക്കുന്ന പേരെന്താണെന്നറിയാം? മലയാളി എന്നാണ്. മലയാളി എല്ലാം കഴിക്കും, തിരിച്ചു കഴിക്കാത്ത എല്ലാ സാമാനവും കഴിക്കും. നീയൊക്കെ കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് മാനസമൈരേ അത്രേ ഉള്ളൂ. നിനക്കൊക്കെ വേണമെങ്കിൽ കഴിച്ചാൽ മതിടാ, നിന്നോടൊക്കെ നിർബന്ധിക്കുന്ന കഴിക്കാൻ വേണ്ടിയിട്ട്. ഏടാ അണ്ടി ശാഖയിലെ തീട്ട സംഖ്യകളെ, നിനക്കൊക്കെ വേണമെങ്കിൽ കഴിച്ചാൽ മതി. നീയൊക്കെ കഴിച്ചില്ലെങ്കിൽ ഞമ്മക്ക് എന്താണ്? നമ്മൾ ബീഫ് കഴിക്കും, എല്ലാം കഴിക്കും. ഇതാണ് the real story, Kerala story. അല്ലാതെ ഏതെങ്കിലും അണ്ടിമുക്ക് ശാഖയിലെ തീട്ടസംഖ്യ പടച്ചു വിടുന്നതല്ല കേരളത്തിന്റെ റിയൽ സ്റ്റോറി, മനസ്സിലായ? ഇതാണ് the real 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 Kerala story. കണ്ടോക്ക്, കണ്ടില്ലേ എങ്ങനെയുണ്ട്? ഇതല്ലേ നമ്മുടെ നാടിന്റെ സൗന്ദര്യം, നമ്മുടെ നാടിന്റെ ഇത് ഇല്ലേ? ഇതൊക്കെ അല്ലേ നമ്മളെ നാട്? നമ്മളെ മലയാളികളെന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനം കൊള്ളുന്ന ഇതൊക്കെ കൊണ്ട് തന്നെ അല്ലേ? ഇല്ലേ? നിങ്ങൾ പറയ്. അല്ലാണ്ട് ഏതെങ്കിലും ഉത്തരേന്ത്യൻ ചാണകസംഖ്യ പടച്ചു വിടുന്ന പിന്നെ കള്ളത്തരങ്ങളാണോ നമ്മുടെ നാട് കാണുന്നത്?
ഇന്ന് ഈ അണ്ടിമുക്ക് ശാഖയിലെ തീട്ട സംഗീത യവൻ പടച്ചുവിട്ട സിനിമ കണ്ടിട്ട് ഇന്ന് കേരളത്തിൽ ബീഫ് കിട്ടാനില്ല. മനസ്സിലായില്ലേ? എല്ലാവരും ബീഫ് തിന്ന് ഓടുക. ബീഫ് പൊറോട്ട ഞാനും കഴിച്ച്, ബീഫും പൊറോട്ടയും. ബീഫ് എൻ്റെ പൊന്നാര മോനെ, ബീഫിൽ ലേശം കുരുമുളക് ഇട്ടിട്ട് നല്ല വറ്റിച്ചെടുത്തിട്ട് അതിലൊന്ന് ഒരു പൊറോട്ടയും വെച്ചിട്ട് ദാ ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കുമ്പോണ്ടല്ലേ എൻ്റെ ആ മോനെ, അത് നീ ഗോമാതാവിൻ്റെ മാപ്പിള എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നെവർ മൈൻഡ്, നമ്മൾ കഴിക്കും. ഇതാണ് കേരളം കേട്ടടാ അണ്ടിമുക്ക് തീട്ടമേ.